അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സ്നേഹനിധികളായ മുത്തുമുഅ്മിനീങ്ങളെ, ഇൻഷാ അല്ലാഹ് ഈ ഒരുമിച്ച് കൂടിയതുപോലെ നാളെ അവൻ്റെ ജന്നാത്തുൽ ഫിർദൗസിൽ നാം ഏവരെയും ഒരുമിച്ച് കൂട്ടി അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മിൽ നിന്നും അറിഞ്ഞും അറിയാതെയും രഹസ്യമായും പരസ്യമായും വന്നുപോയ എല്ലാ പാപങ്ങളും അള്ളാഹു പുറത്ത് മാപ്പാക്കി നൽകുമാറാകട്ടെ. അവൻ്റെ ഇഷ്ടദാസന്മാരിൽ ഉൾപ്പെടുത്തി അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. നാം എല്ലാവരും നിലകൊള്ളുന്നത് വിശുദ്ധമാക്കപ്പെട്ട മുഹറം മാസത്തിലാണ്. ഈ മുഹറം മാസത്തിലേക്ക് ധാരാളം ഫലായിലുകൾ, ധാരാളം മഹത്വങ്ങളുണ്ട്. നാം ഇന്ന് നിലകൊള്ളുന്നത് ആശൂറാ ദിനത്തിലാണ്, മുഹറം 10-നാണ് ഞാനും നിങ്ങളും നിലകൊള്ളുന്നത്. ഈ മുഹറം 10-ക്ക് ധാരാളം മഹത്വങ്ങളുണ്ട്. ഇൻഷാ അല്ലാഹ് ഈ മുഹറം 10-ന് ഇന്നത്തെ ദിവസം ചൊല്ലാൻ പറ്റിയ ഏറ്റവും അഫ്ളലായിട്ടുള്ളൊരു അമലാണ് ഇൻഷാ അല്ലാഹ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഏറ്റവും അഫ്ളലായിട്ടുള്ള അമൽ. ധാരാളം ആളുകൾ പലതരം വേവലാതികൾ, ബുദ്ധിമുട്ടുകൾ, ഇടങ്ങേറുകളായിട്ട് നമ്മളെ ബന്ധപ്പെടാറുണ്ട്. എല്ലാവർക്കും ഇന്ന് എല്ലാവർക്കും ധാരാളം പ്രയാസങ്ങളിലും പ്രതിസന്ധികളിലുമാണ് നാം നിലകൊള്ളുന്നത്. ധാരാളം ബുദ്ധിമുട്ടുകൾ, പൈശാചികമായിട്ടുള്ള ഇടങ്ങേറുകൾ, പലതരം തടസ്സങ്ങൾ, എല്ലാ ഇടങ്ങേറുകളും മുസീബത്തിൽ നിന്നും കാവല് നേടാൻ ഈ മുഹറം 10-ൻ്റെ അന്ന് ഇൻഷാ അല്ലാ ഒരു അമൽ ഇൻഷാ അല്ലാ ഇത് നിങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ, ഇത് നിങ്ങൾ ചൊല്ലിക്കഴിഞ്ഞാൽ നിങ്ങൾ ഒരു വർഷത്തെ അടുത്ത മുഹറം 10 ആവുന്നത് വരെ എല്ലാ പ്രയാസങ്ങളും പ്രതിസന്ധികളും പടച്ച റബ്ബ് മാറ്റിത്തരും. ഒരു പ്രയാസോ ആ ഒരു കൊല്ലം, അടുത്ത മുഹറം 10 വരെയുള്ള ആ ഒരു കൊല്ലം നിങ്ങൾക്ക് ബുദ്ധിമുട്ടുകളോ ഇടങ്ങേറുകളോ ബലാഹുകളോ ഒന്നും നിങ്ങളെ തേടി വരില്ല. ആത്മാർത്ഥമായിട്ട് ചൊല്ലണം. ഞാൻ പറയുന്ന ഈ അമല് ഈ ദിവസം നിങ്ങൾ ആത്മാർത്ഥമായിട്ട് ചൊല്ലിക്കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു ബലാഹുകളും ഒരു ഇടങ്ങേറുകളും ഒരു മുസീബത്തുകളും നിങ്ങളെ വീട്ടിലോ നിങ്ങളെ സംബന്ധിച്ചോ നിങ്ങളെ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിലോ നിങ്ങൾ ഇത്തരം ഇടങ്ങേറുകൾ ബലാഹുകൾ അനുഭവിക്കുന്നുണ്ടെങ്കിൽ ഇൻഷാ അല്ലാ ഇന്ന് നിങ്ങളിത് ചെയ്തോ. ഇന്ന് നോമ്പനുഷ്ഠിച്ച് ഇൻഷാ അല്ലാഹ് ഇന്ന് നിങ്ങൾ ഈ ദിക്ർ നിങ്ങൾ ചൊല്ലി നോക്ക്. നിങ്ങൾക്കൊരു പ്രയാസങ്ങളും ഒരു ഇടങ്ങേറുകളും ഒരു വർഷത്തേക്ക് നിങ്ങളെ തേടി വരില്ല. അടുത്ത മുഹറം 10 വരെ നിങ്ങൾക്കൊരു പ്രയാസം ഉണ്ടാവില്ല. അത്രയും പവർഫുള്ളായിട്ടുള്ള ഒരു അമലാണ് ഇൻഷാ അല്ലാഹ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്. അമൽ സ്വീകരിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. ഇത് ചെയ്യാനും ഇത് ചൊല്ലാനും ഇൻഷാ അല്ലാഹ് ജീവിതം ധന്യമാക്കാനും അള്ളാഹു നമുക്ക് തൗഫീഖ് തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു തൗഫീഖ് തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. ധാരാളം ആളുകൾ പല പ്രയാസങ്ങളായിട്ട് പല ബുദ്ധിമുട്ടുകളായിട്ട് നമ്മെ സമീപിക്കുന്ന ആളുകളുണ്ട്. ശനിയാഴ്ചയും തിങ്കളാഴ്ചയും ഈ ഇമ്മരപ്പടിയിലേക്ക് വന്ന് സങ്കടങ്ങൾ, നീറുന്ന പ്രയാസങ്ങൾ, നീറുന്ന വേവലാതികൾ, നീറുന്ന ബുദ്ധിമുട്ടുകൾ, ഇടങ്ങേറുകൾ, പൈശാചികമായുള്ള പ്രയാസങ്ങളിൽ കുടുങ്ങി നിൽക്കുന്ന ആളുകൾ ഇവിടെ വരാറുണ്ട്, പ്രയാസങ്ങൾ പറയാറുണ്ട്. അള്ളാഹു എല്ലാം നീ ശിഫ കൊടുത്തനുഗ്രഹിക്കണേ അല്ലാ, നീ ശിഫ കൊടുക്കണേ അല്ലാ, നീ ശിഫ കൊടുക്കണേ തമ്പുരാനെ. എല്ലാ പ്രയാസങ്ങളും അള്ളാഹു അവർക്ക് നീ മാറ്റി സലാമത്ത് നീ കൊടുക്കണേ അല്ലാ, നീ സലാമത്ത് കൊടുക്കണേ തമ്പുരാനെ. എപ്പോഴും പറയുന്നത് പോലെ പല പ്രദേശങ്ങളിൽ നിന്നായിട്ട് കേരളത്തിൽ നിന്നുള്ള ആളുകൾ, തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള ആളുകൾ ഇൻഷാ അല്ലാ ഇവിടെ ശനിയാഴ്ചയും തിങ്കളാഴ്ചയും വരാറുണ്ട്. പ്രവാസികൾ, എൻ്റെ പ്രവാസികൾ ഇൻഷാ അല്ലാ കൺസൾട്ടിങ്ങിനായിട്ട് ലീവ് എടുത്ത് ഇൻഷാ അല്ലാ സമീപിക്കാറുണ്ട്. കർണാടക പോലുള്ള തമിഴ്നാട് പോലുള്ള സ്റ്റേറ്റുകളിൽ നിന്ന് ഇൻഷാ അല്ലാ ഇവിടെ കൺസൾട്ടിങ്ങിന് വരാറുണ്ട്. അള്ളാഹു അവരുടെ എല്ലാ പ്രയാസങ്ങളും നീ മാറ്റിക്കൊടുക്കണേ അല്ലാ. എൻ്റെ ദ്വീപ് നിവാസികൾ അള്ളാഹു അവരുടെ എല്ലാ ഇടങ്ങേറുകളും നീ മാറ്റിക്കൊടുക്കണേ അല്ലാ. എല്ലാ മുസീബത്തുകളും നീ അകറ്റി സലാമത്ത് അവർക്ക് നീ കൊടുക്കണേ അല്ലാ, നീ കൊടുക്കണേ തമ്പുരാനെ. ഇൻഷാ അല്ലാ ധാരാളം ആളുകൾ വിളിച്ചു ചോദിക്കുന്നുണ്ട്, ധാരാളം ആളുകൾ വിളിച്ചു ചോദിക്കുന്നു തങ്ങളെ ഇൻഷാ അല്ലാ ദ്വീപിൽ നിന്ന് എത്തിയോ? എത്തിയിട്ടുണ്ട്. ഇൻഷാ അല്ലാ ഇനി എന്നാണ് അടുത്ത കൺസൾട്ടിങ്? അടുത്ത ശനിയാഴ്ചയാണ് ഇൻഷാ അല്ലാ. ഇനി കൺസൾട്ടിങ്ങിനുള്ള ഈ നമ്പറിൽ ബുക്ക് ചെയ്ത് വിളിച്ചു പറഞ്ഞ് ഇൻഷാ അല്ലാ വഴി ചോദിച്ചറിഞ്ഞ് ഇൻഷാ അല്ലാ നിങ്ങൾക്ക് വരാവുന്നതാണ്. അള്ളാഹു എല്ലാ പ്രയാസങ്ങളും നീ മാറ്റി ഞങ്ങൾക്ക് സലാമത്ത് നീ നൽകണേ അല്ലാ, നീ സലാമത്ത് നൽകണേ തമ്പുരാനെ, നീ സലാമത്ത് രക്ഷ അല്ലാ ഞങ്ങൾക്ക് നീ നൽകണേ അല്ലാ, നീ നൽകണേ അല്ലാ. ഇൻഷാ അല്ലാ അധികമൊന്നും ദീർഘിപ്പിക്കുന്നില്ല. ഇൻഷാ അല്ലാ നമുക്ക് അമലിലേക്ക് കടക്കാം. നമ്മൾ ധാരാളം അമലുകൾ പറഞ്ഞു, ധാരാളം അമലുകൾ ഓരോരോ കാരണത്തിന് വേണ്ടി, ഓരോരോ പ്രയാസങ്ങൾക്ക് വേണ്ടിയുള്ള അമല്. ഇൻഷാ അല്ലാ ജോലി കിട്ടാൻ, കടം മാറാൻ, വീട് പണി പൂർത്തിയാവാൻ, പൈശാചികമായ ഉപദ്രവങ്ങൾ നീങ്ങാൻ, അങ്ങനെ എണ്ണിയാൽ തീരാത്തത്രയും അമലുകൾ ഇൻഷാ അല്ലാ നമ്മൾ പറഞ്ഞു. അത് സ്വീകരിച്ച ആളുകൾ, സലാമത്തായ ആളുകൾ, അമലുകൾ സ്വീകരിച്ച് സലാമത്തായ ആളുകൾ ശനിയാഴ്ചയും തിങ്കളാഴ്ചയും ഇവിടെ വന്ന് കൺസൾട്ടിങ് ചെയ്ത് അതിനുള്ള കാര്യങ്ങൾ ചെയ്ത് അമലുകൾ ചെയ്ത് അതിനുള്ള കാര്യങ്ങൾ ചെയ്ത് റാഹത്തായി കാര്യങ്ങൾ റാഹത്തായ ഓരോ ദിവസവും കോളുകൾ എടുത്തു നോക്കാൻ വയ്യ, അത്രയും കോളുകളാണ്, അത്രയും കോളുകളാണ്. ഓരോ ദിവസവും എനിക്ക് വരുന്ന കോളുകൾ ഇവിടെ വന്നവർക്ക്, എൻ്റെ മുന്നിൽ വന്നവർക്കറിയാം, നിരന്തരം കോളുകളാണ്. കാര്യങ്ങൾ റെഡിയായി തങ്ങളെ അവിടെ വന്ന് ഞാനത് ചെയ്തു, 21 ദിവസം ചെയ്ത് ആ കാര്യങ്ങൾ സലാമത്തായി. മകളുടെ കല്യാണക്കാര്യം ശരിയായി, അല്ലെങ്കിൽ മകൻ്റെ കല്യാണക്കാര്യം ശരിയായി, മകൻ്റെ ജോലി തങ്ങൾ എത്രയും പ്രയാസപ്പെട്ട് നിൽക്കുകയാണ്. ആ സമയത്താണ് തങ്ങളെ വീഡിയോ കാണാൻ ഇടയായത്. തങ്ങളടുത്തേക്ക് വരികയും അതിൻ്റെ കാര്യങ്ങൾ ഞാൻ ചെയ്യുകയും 21 ദിവസം ചെയ്യുകയും അതിൻ്റെ ഇടയിൽ തങ്ങളെ കാര്യം റെഡിയാവുകയും ചെയ്തു. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. നേർച്ചകൾ ചെയ്ത് റെഡിയായ ആളുകൾ, ഞാൻ പലപ്പോഴും പറയുന്നത് ഹോസ്പിറ്റലിൽ പോലും മടക്കിയ കേസുകൾ ഇൻഷാ അല്ലാഹ് മഹാനായ ഖുതുബ് jamalulaili പാപ്പാൻ്റെ മഖാമിലേക്ക് നേർച്ചയാക്കിയതിൻ്റെ ഫലത്താൽ അത് ഫലം കണ്ടു. അൽഹംദുലില്ലാ. ഇപ്പം റാഹത്താണ്, വീട്ടിലാണ്, ഹോസ്പിറ്റലിൽ നിന്ന് മടക്കി ഇപ്പം വീട്ടിൽ അൽഹംദുലില്ലാ, ഇപ്പം പ്രയാസങ്ങളൊന്നുമില്ല, ടെസ്റ്റ് ചെയ്ത് ഇപ്പം റാഹത്താണെന്ന് വിളിച്ച് സന്തോഷ വാർത്ത അറിയിക്കുന്ന, നിരന്തരം സന്തോഷ വാർത്തകൾ അറിയിക്കുന്ന ആളുകൾ. ഇതൊക്കെ ഞാൻ പറയുന്നത് ഇതൊന്നും എൻ്റെ ഒരു ഫളായിലോ എൻ്റെ മഹത്തല്ല, ഇതൊന്നും എൻ്റെ മഹത്തല്ല. ഞാൻ എപ്പോഴും പറയുന്നത് പോലെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാവലിലും നോട്ടത്തിലുമാണ് ഈ മജ്ലിസ് നടന്നു പോകുന്നത്. അവിടുത്തെ പേരക്കിടാവ് ഇന്തോനേഷ്യയിലെ അച്ചിയിലെ സുമാത്രാ ദ്വീപിൽ നിന്നും കടൽ മുസല്ല വിരിച്ച് കടലുണ്ട് തീരത്തെത്തിയ മഹാനായ ഖുതുബ് jamalulaili പാപ്പയുടെ നോട്ടത്തിലും കാവലിലും അവിടുത്തെ പൊരുത്തത്തിലും ഇജാസിയത്തിലുമാണ് ഇൻഷാ അല്ലാഹ് ഈ മജ്ലിസ് ഇവിടുത്തെ തിങ്കളാഴ്ചയും ശനിയാഴ്ചയുമുള്ള കൺസൾട്ടിങ്ങും അവിടുത്തെ പാരമ്പര്യ രീതിയിലാണ് നടന്നു പോകുന്നത്. അവിടുത്തെ ഒരു ശക്തിയാണ് ഈ മജ്ലിസിൻ്റെ വളർച്ച. ഈ മജ്ലിസിൽ ധാരാളം ആളുകൾ അമൽ സ്വീകരിച്ച് അവർക്ക് കാര്യങ്ങൾ മുറാദ് ഹാസിലാകുന്നത് അവിടുത്തെ ഒരു ശക്തിയാണെന്ന് ഞാൻ എവിടെയും പറയും, എപ്പോഴും പറയും ഇൻഷാ അല്ലാഹ്. അവിടുത്തെ ശക്തി തന്നെയാണ്. ഓരോ അമല് ഞാൻ പറയുമ്പോഴും അവിടുത്തെ സമ്മതം ചോദിച്ചിട്ടാണ് അവിടത്തേക്ക് ചെന്ന് അവിടുത്തെ ഇജാസിയത്ത് പ്രകാരമാണ് ഓരോ അമലുകൾ ഞാൻ പറയുന്നത്. അതുകൊണ്ടാണ് അത് സ്വീകരിക്കുന്ന ആളുകൾക്ക് അതിനുള്ളൊരു സലാമത്ത്, ഒരു സലാമത്ത് അവർ നേടിയെടുക്കുന്നത്, ഒരു ആശ്വാസം അവർ അതിൽ നിന്ന് കരഗതമാക്കുന്നത്. അതുകൊണ്ട് ഉപ്പാപ്പയുടെ ഒരു കാവലിലും ഒരു പൊരുത്തത്തിലും ഒരു ഇജാസിയത്തിലുമായതുകൊണ്ട് മാത്രമാണ് അള്ളാഹുവേ അവിടുത്തെ ദറജനെ ഉയർത്തി ഏറ്റി, അവിടുത്തെ ദറജനെ ഏറ്റി ഏറ്റി കൊടുക്കണേ അല്ലാ ഏറ്റി ഏറ്റി കൊടുക്കണേ തമ്പുരാൻ അല്ലാഹുവേ. അവിടുത്തോടൊപ്പം സ്വർഗത്തിൽ കടക്കുന്ന മുത്തഖീങ്ങളിൽ ഞങ്ങളെ പെടുത്തണേ അല്ലാ, ഞങ്ങളെ പെടുത്തണേ അല്ലാ. ആരംഭപ്പൂവായ അഷ്റഫുൽ ഖൽഖ് ത്വഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഇഷ്ടം വെച്ചത് കൊണ്ടാണ് ധാരാളം ആളുകൾ ഈ മജ്ലിസ് കാണുന്നത്. ഒരു സയ്യിദായത് കൊണ്ടാണ്, സയ്യിദിയ മജ്ലിസ് ആയത് കൊണ്ടാണ് അള്ളാഹുവേ ധാരാളം ആളുകൾ ഈ മജ്ലിസ് കാണുന്നതും ഇവിടുത്തെ അമലുകൾ സ്വീകരിക്കുന്നതും. അള്ളാഹുവേ, അള്ളാഹുവേ, ആരംഭപ്പൂവായ അഷ്റഫുൽ ഖൽഖ് ത്വഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം സ്വർഗത്തിൽ കടക്കാൻ അള്ളാഹു അവർക്ക് നീ ഭാഗ്യം കൊടുക്കണേ അല്ലാ, നീ ഭാഗ്യം കൊടുക്കണേ അല്ലാ. എല്ലാവരുടെയും എല്ലാ ഇടങ്ങേറുകളും മുസീബത്തുകളും നീ മാറ്റി സലാമത്ത് കൊടുക്കണേ അല്ലാ, നീ സലാമത്ത് കൊടുക്കണേ അല്ലാ. ദീർഘിപ്പിക്കുന്നില്ല ഇൻഷാ അല്ലാ. എന്താണ് ഇവിടുത്തെ അമല് എന്താണ് അറിയാത്ത ആളുകൾക്ക്, അമല് സ്വീകരിച്ചവർക്കറിയാം ഇവിടുത്തെ ഒരു ശക്തി, അറിയാത്ത ആളുകൾക്ക് പരിചയപ്പെടുത്തിയെന്ന് മാത്രം ഇൻഷാ അല്ലാ നമ്മൾ അമലിലേക്ക് കടക്കാം. എന്താണ് അമല്? എന്താണ് അമല്? ഇൻഷാ അല്ലാ മുഹറം 10-ന്റെ അന്ന് ഈ ദിവസം, ഇന്നത്തെ ഈ ദിവസം ഇൻഷാ അല്ലാ ഇത് കഴിഞ്ഞ് കാണുന്ന ആളുകളുണ്ടാവും. മുഹറം 10-ന്റെ അന്ന് ഏത് ദിവസം നമുക്ക് ചൊല്ലാം. മുഹറം 10-ന്റെ അന്നാണ് അഫ്ളൽ, ഏറ്റവും ശ്രേഷ്ഠമായ ദിവസം. ഈ ദിവസം നിങ്ങൾ 70 പ്രാവശ്യം, ഈ സ്ക്രീനിൽ കാണുന്നത് പോലെ 70 പ്രാവശ്യം നിങ്ങൾ ഈ അമല് ചെയ്ത് കഴിഞ്ഞാൽ, ഈ ദിക്ർ നിങ്ങൾ പതിവാക്കി കഴിഞ്ഞാൽ ഇൻഷാ അല്ലാ ഒരു വർഷം, ആ ഒരു വർഷം ഇനി അടുത്ത മുഹറം 10 ആകുന്നതുവരെ എല്ലാ ബലാഉകളും അല്ലാഹുവേ നീ മാറ്റി നൽകണേ അല്ലാ, എല്ലാ മുസീബത്തുകളും അല്ലാഹുവേ നീ മാറ്റി നൽകണേ അല്ലാ, എല്ലാ ഇടങ്ങേറുകളും നീ മാറ്റി നൽകണേ അല്ലാ, എല്ലാ പൈശാചികമായ എല്ലാ ഉപദ്രവങ്ങളും അല്ലാഹു മാറ്റും. അതാണ് ഈ അമലിൻ്റെ ഒരു പ്രത്യേകത. എല്ലാ ഇടങ്ങേറുകൾ, നമ്മൾ അനുഭവിക്കുന്ന എല്ലാ ഇടങ്ങേറുകൾ ഓരോ നിമിഷമായിട്ട് നമ്മൾ അനുഭവിക്കുകയാണ്. ജോലിയിലെ ഇടങ്ങേറുകൾ, വീട്ടിലെ ഇടങ്ങേറ്, വീട്ടിലേക്കാണ്ട് കയറി ചെല്ലാൻ വയ്യ തങ്ങളെ, എപ്പോഴും പ്രയാസങ്ങളാണ്, എപ്പോഴും ബുദ്ധിമുട്ടുകളാണ്, കച്ചറയാണ്. ഇൻഷാ അല്ലാ ഈ അമൽ നിങ്ങൾ ചെയ്തു നോക്ക്, ഈ അമൽ നിങ്ങൾ ചെയ്തു നോക്ക്. മഹാന്മാർ പറയുന്നു, 70 പ്രാവശ്യം ഈ ദിക്റിനെ നിങ്ങൾ ആ ദിവസം മുഹറം, ഈ ദിവസം മുഹറം 10-ന്റെ അന്ന് നിങ്ങൾ പതിവാക്കി കഴിഞ്ഞാൽ നിങ്ങളെ എല്ലാ പ്രയാസങ്ങളും അള്ളാഹു മാറ്റിത്തരും. ഒരു വർഷത്തേക്ക്, ഒരു വർഷത്തേക്ക് അള്ളാഹു ഗ്യാരണ്ടി നൽകുകയാണ്. ഒരു വർഷത്തേക്ക് അള്ളാഹു ഗ്യാരണ്ടി നൽകുകയാണ്. ഇനി ആ പ്രയാസങ്ങൾ നീ നോക്കണ്ട, നീ നോക്കണ്ട, നീ അങ്ങോട്ട് നീ തിരിഞ്ഞു നോക്കണ്ട, ആ ഇടങ്ങ് അനക്ക് ഉണ്ടാവൂല. നീ ആത്മാർത്ഥമായി ചെയ്തു നോക്ക്, ചെയ്തു നോക്ക്. 70 പ്രാവശ്യം മനസ്സറിഞ്ഞുകൊണ്ട് ഈ ദിക്ർ, ഈ സ്ക്രീനിൽ കാണുന്ന ഈ ദിക്ർ നിങ്ങൾ, ഈ സ്ക്രീനിൽ കാണുന്ന ഈ ദിക്ർ നിങ്ങൾ പതിവാക്കി നോക്ക്. അതിനുള്ള ഗുണം അള്ളാഹു നൽകും, അള്ളാഹു നൽകുമാറാകട്ടെ. എല്ലാവർക്കും എല്ലാവരും ചൊല്ലുന്നതാണ്.
ജീവിതത്തിൽ ദായിമാക്കിയ ആളുകളുണ്ടാവും. ഹസ്ബി അല്ലാഹു വ നിഅമൽ വക്കീൽ നിഅമൽ മൗലാ വ നിഅമൻ നസീർ. എന്താണ് ദിക്ർ? ഹസ്ബി അല്ലാഹു വ നിഅമൽ വക്കീൽ നിഅമൽ മൗലാ വ നിഅമൻ നസീർ. 70 പ്രാവശ്യം നീ ചൊല്ലി നോക്ക്, എല്ലാ ഇടങ്ങേറുകളും അല്ലാഹു മാറ്റിത്തരും, എല്ലാ ബലാഉകളും അല്ലാഹു മാറ്റിത്തരും, എല്ലാ മുസീബത്തുകളും അല്ലാഹു മാറ്റിത്തരും, എല്ലാ പൈശാചികമായ ഉപദ്രവങ്ങളും അല്ലാഹു മാറ്റിത്തരും, കണ്ണേറ് പോലുള്ള സിഹർ പോലുള്ള എല്ലാ ബുദ്ധിമുട്ടുകളും അല്ലാഹു മാറ്റിത്തരുമെന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ നമ്മളെ പഠിപ്പിക്കുന്നു. 70 പ്രാവശ്യം ആശൂറാഇന്റെ ദിവസം 70 പ്രാവശ്യം നീ ചൊല്ലി നോക്ക്, ചൊല്ലി നോക്ക്, അതിനുള്ള ഉത്തരം അല്ലാഹു നൽകും. അള്ളാഹു നൽകുമാറാകട്ടെ, അള്ളാഹു നൽകുമാറാകട്ടെ. അള്ളാഹുവേ, ഞങ്ങളെല്ലാ പ്രയാസങ്ങളും ഇത് ഞങ്ങൾ ചൊല്ലാൻ ഞങ്ങൾ തീരുമാനിച്ചു. ഈ ദിവസം ഞങ്ങൾ ചൊല്ലാൻ തീരുമാനിച്ചു തങ്ങളെ, ഞങ്ങളിന്ന് ചൊല്ലും എന്ന് ആത്മാർത്ഥമായിട്ട് ഇൻഷാ അല്ലാഹ് കമൻറ്റ് ബോക്സിൽ അറിയിക്ക്, കമൻറ്റ് ബോക്സിൽ അറിയിക്ക്, ഞാനിത് ചെയ്യാം, ഞാനിത് ചെയ്യാം. എല്ലാവർക്കും വേണ്ടി കഴിഞ്ഞ വീഡിയോ നമ്മൾ പറഞ്ഞതുപോലെ ദുആ ചെയ്തതുപോലെ ബിസ്മിയുടെ അമൽ പറഞ്ഞ് എല്ലാവർക്കും വേണ്ടി നമ്മൾ ദുആ ചെയ്തു. അതുപോലെ നമുക്ക് ദുആ ചെയ്യണം. ഈ ആശൂറ ദിവസത്തിൽ നമുക്ക് ആത്മാർത്ഥമായിട്ട് കൂട്ടമായി ദുആ ചെയ്യണം. അല്ലാഹുവേ, ഈ അമൽ സ്വീകരിച്ച എല്ലാവർക്കും അല്ലാഹുവേ ഇവിടെ എല്ലാ മുറാദുകളും നീ ഹാസിലാക്കണേ അല്ലാ, എല്ലാ ഇടങ്ങേറുകളും നീ മാറ്റി സലാമത്ത് അവർക്ക് നീ കൊടുക്കണേ അല്ലാ, അവർക്ക് നീ സ്വർഗം കൊടുക്കണേ അല്ലാ, നീ സ്വർഗം കൊടുക്കണേ തമ്പുരാനെ. അല്ലാഹു, മരിക്കുന്ന സമയത്ത് ഈമാൻ സലാമത്തിലാക്കണേ അല്ലാ. അതാണ് നമുക്ക് ചോദിക്കാനുള്ളത്. ദുനിയാവൊന്നും നമുക്ക് വേണ്ട, ദുനിയാവ് നമുക്ക് നേടിയെടുത്തിട്ട് ഒരു കാര്യമില്ല. ആഖിറമാണ്. ആഖിറ വിജയികളിൽ അള്ളാഹ് ഞങ്ങൾ ഉൾപ്പെടുത്തണേ അല്ലാ. അള്ളാഹുവെ ഞങ്ങൾ ഉൾപ്പെടുത്തണേ അല്ലാ. നോമ്പനുഷ്ഠിച്ച് ഈ മഹത്തായ ദിവസം അള്ളാഹുവെ നിന്നിലേക്ക് ഞങ്ങൾ കരങ്ങൾ ഉയർത്തുകയാണ്. അള്ളാഹ് നീ സ്വീകരിക്കണേ അല്ലാ, നീ സ്വീകരിക്കണേ അല്ലാ. ഞങ്ങൾക്ക് ദുനിയാവ് കൂടുതലായിട്ട് വേണ്ട, നിന്റെ ആഖിറ വിജയികളിൽ ഞങ്ങൾ ഉൾപ്പെടുത്തണേ അല്ലാ, നീ ഉൾപ്പെടുത്തണേ അല്ലാ. മരിക്കുന്ന സമയത്ത് ഈമാൻ കാമിലാക്കണേ അല്ലാ. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതുപോലെ നെറ്റിത്തടം വിയർത്ത് പുഞ്ചിരി തൂകി മരിക്കുന്ന മുത്തഖീങ്ങൾ ഞങ്ങളെ പെടുത്തണേ അല്ലാ, ഞങ്ങളെ പെടുത്തണേ അല്ലാ. ഞങ്ങൾ ആത്മാർത്ഥമായി സ്നേഹിക്കുന്നവർ ഈ കാണുന്ന കൂട്ടത്തിലുണ്ട് അല്ലാ. തങ്ങൾ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്നവർ ഈ സയ്യിദിയ മജ്ലിസിനെ നെഞ്ചോട് ചേർത്ത് വെച്ച ആളുകളുണ്ട് അല്ലാ. അവർക്ക് വേണ്ടിയാണ് എപ്പോഴും എൻ്റെ മജ്ലിസിൽ ഞാൻ ദുആ ചെയ്യല്. അല്ലാഹുവേ, അവരെ നീ സ്വീകരിക്കണേ അല്ലാ, അവർക്ക് നീ ഇടങ്ങേറുകൾ കൊടുക്കല്ലേ അല്ലാ. ഒരു മുട്ടുസൂചി വീണാൽ എനിക്കുമായി എന്നുമായി ബന്ധപ്പെടുന്ന ആളുകളുണ്ട്.
അത്രയും ഞാൻ അത്രയും പറയാൻ കാരണം ഒരു ഉദാഹരണമായിട്ടാണ് പറയുന്നത്. അത്രയും ഒരു നിസാര പ്രയാസങ്ങൾ വന്നു പോലും തങ്ങളെ വിളിച്ചാൽ അതിനുള്ള ഉത്തരം നൽകുമെന്ന്, അതിനുള്ള ഉത്തരം ഉണ്ടാവുമെന്ന് പ്രതീക്ഷിച്ച് എനിക്ക് വിളിക്കുന്ന ആളുകളുണ്ട്. അള്ളാഹുവേ, ഇവിടെ ശനിയാഴ്ചയും തിങ്കളാഴ്ചയും ഒരു ഇടങ്ങേറുണ്ടായാൽ അപ്പം ഇവിടത്തേക്ക് ഓടി വരുന്ന ആളുകളുണ്ട്. അള്ളാഹു, ഇവിടുന്ന് രക്ഷയുണ്ടാകും, ഇവിടുന്നൊരു ഉത്തരമുണ്ടാകുമെന്ന് പ്രതീക്ഷിച്ച് അള്ളാഹുവെ മഹാന്മാരെ ഹക്ക് ജാവ് ബർക്കത്ത് കൊണ്ട് ആരംഭപ്പൂവായ അഷ്റഫുൽ ഖൽഖ് ത്വഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഹക്ക് ജാവ് ബർക്കത്ത് കൊണ്ട് അള്ളാഹു ഇവരുടെ എല്ലാ പ്രയാസങ്ങളും നീ മാറ്റി കൊടുക്കണേ അല്ലാ, നീ മാറ്റി കൊടുക്കണേ അല്ലാ. പല ജാതി മുറാദുകൾ പറഞ്ഞ് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുന്ന ആളുകളുണ്ട്. അവർക്ക് വേണ്ടി എപ്പോഴും ഞാൻ ദുആ ചെയ്യും. ഏത് മജ്ലിസിൽ പോയാലും ദുആ ചെയ്യും. അള്ളാഹുവേ, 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 അവരെ കൊയക്കല്ല അല്ലാ. അവർ എന്ത് ഉദ്ദേശം വെച്ചാണോ അവരെ എഴുതി അറിയിക്കുന്നത് അള്ളാഹുവേ നീ സ്വീകരിക്കണേ അല്ലാ. അള്ളാഹുവേ, ഹലാലായ എല്ലാ മുറാദുകളും നീ ഹാസിലാക്കി കൊടുക്കണേ അല്ലാ, നീ ഹാസിലാക്കി കൊടുക്കണേ തമ്പുരാനെ. അള്ളാഹുവേ, നിന്റെ സ്വർഗമാണ് ഞങ്ങൾക്ക് ആവശ്യം. നീ സ്വർഗം നൽകണേ അല്ലാ, നീ നൽകണേ അല്ലാ, നീ നൽകണേ അല്ലാ. കത്തിക്കരിയുന്ന ഭീകരമായ നരകം അല്ലാ ഞങ്ങൾക്ക് നീ ഹറാമാക്കണേ അല്ലാ. ഇന്ന് പറഞ്ഞ അമൽ ഞങ്ങൾ സ്വീകരിക്കാൻ ഞങ്ങൾ തയ്യാറായി അല്ലാ. അതിനുള്ള ഉത്തരം ഒരു വർഷത്തേക്ക് ഞങ്ങൾക്കൊരു പ്രയാസം നീ നൽകല്ല അല്ലാ, നീ നൽകല്ല അല്ലാ, നീ നൽകല്ല അല്ലാ, നീ നൽകല്ല അല്ലാ. ബിസ്മില്ലാഹിൽ അമാനുൽ അമാൻ മിൻ സവാലിൽ ഈമാൻ വമിൻ ശർരി ശൈത്താൻ വമിൻ ളുൽമി സുൽത്താൻ. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സതി അമ്മാ യസിഫൂൻ. സലാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.